പാലപ്പിള്ളി കുണ്ടായിൽ കാട്ടാനാക്രമണത്തിൽ തോട്ടം തൊഴിലാളിയായ സ്ത്രീക്ക് പരിക്കേറ്റു. മുരിക്കുങ്ങൽ സ്വദേശി കേളം പടിക്കൽ ഹനീഫിന്റെ ഭാര്യ അൻപത്തിരണ്ട് വയസ്സുള്ള റെജീനയ്ക്കാണ് പരിക്കേറ്റത്. കൈക്കും കാലിനും പരിക്കേറ്റ റെജീനയെ തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ചൊവ്വാഴ്ച രാവിലെ എട്ട് മണിയോടെ ഹാരിസൺ തോട്ടത്തിലാണ് സംഭവം. ടാപ്പിംഗ് ചെയ്യുന്നതിനിടെ ആനക്കൂട്ടം വരുന്നത് കണ്ട് ഭയന്നോടുന്നതിനിടെ വീണാണ് റെജീനയ്ക്ക് പരിക്കേറ്റത്. തലനാരിഴയ്ക്കാണ് ഇവർ ആനക്കൂട്ടത്തിൽ നിന്ന് രക്ഷപ്പെട്ടത്. മറ്റു തൊഴിലാളികൾ ചേർന്ന് ഒച്ചവെച്ച് ആനക്കൂട്ടത്തെ അകറ്റിയ ശേഷമാണ് റെജീനയെ രക്ഷപ്പെടുത്തിയത്. ആഴ്ചകളായി ഈ പ്രദേശത്ത് കാട്ടാനശല്യം രൂക്ഷമാണ്. തോട്ടങ്ങളിൽ നിലയുറപ്പിച്ചിരിക്കുന്ന ആനക്കൂട്ടത്തെ ഭയന്നാണ് തൊഴിലാളികൾ പണിക്കിറങ്ങുന്നത്. നിരവധി തവണ വനപാലകർക്കും തോട്ടം മാനേജ്മെന്റിനും പരാതി നൽകിയിട്ടും ആനകളെ കാട് കയറ്റാൻ അധികൃതർ യാതൊരു നടപടിയും എടുത്തില്ലെന്ന ആക്ഷേപമുണ്ട്. കഴിഞ്ഞ ദിവസം കുണ്ടായിൽ ആനക്കൂട്ടമിറങ്ങി വ്യാപകമായി കൊക്കോ കൃഷി നശിപ്പിച്ചിരുന്നു. കാട്ടാനാക്രമണം പതിവായ മേഖലയിൽ തൊഴിലാളികൾക്ക് സുരക്ഷയൊരുക്കുവാൻ വനപാലകർ തയ്യാറാകണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Puthukkad news.